നമസ്കാരം, ഇത് Filmibeat Malayalam. ഏറെ നാളത്തെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കുമൊക്കെ ഒടുവിലാണ് കമലിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ആമിയിലെ നായികാ കഥാപാത്രത്തെ നിശ്ചയിച്ചത്. മലയാളത്തിന്റെ പ്രിയതാരം മഞ്ജു വാര്യരാണ് ആമിയാകുക. മാധവിക്കുട്ടിയുടെ ജീവിതകഥയെ ആസ്പദമാക്കി ഒരുക്കുന്ന ചിത്രമാണ് ആമി. നേരത്തെ വിദ്യാ ബാലൻ ചിത്രത്തിൽ നിന്നും പിന്മാറിയിരുന്നു. എന്നാൽ മാധവിക്കുട്ടിയുടെ വേഷം ചെയ്യാൻ തീരുമാനിച്ച മഞ്ജു വാര്യർക്കെതിരെ ഇപ്പോൾ സൈബർ ആക്രമണം ശക്തമായിരിക്കുകയാണ്. മഞ്ജു വാര്യരുടെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലുമാണ് ഹിന്ദുത്വവാദികൾ പ്രതിഷേധമുയർത്തുന്നത്. മാധവിക്കുട്ടിയുടെ ആത്മാവിനെ വേദനിപ്പിക്കരുതെന്നും കമാലുദ്ദീന്റെ ശ്രമം ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കാനാണെന്നും മഞ്ജുവിന്റെ ഫോട്ടോയ്ക്കുള്ള കമന്റിൽ ചിലർ ആരോപിക്കുന്നു. കെയർ ഓഫ് സൈറ ബാനു എന്ന സിനിമയിലെ തട്ടമിട്ട് നിൽക്കുന്ന ചിത്രത്തിന് താഴെയാണ് ഏറെയും കമന്റുകൾ. സംഭവവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. കഥാപാത്രത്തിനായി ഒരു മാസത്തോളം മലയാളം പഠിക്കുകയും ഫോട്ടോഷൂട്ടിൽ പങ്കെടുക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് വിദ്യാ ബാലൻ ചിത്രത്തിൽ നിന്ന് പിന്മാറിയത്. വിദ്യയുടെ കൃത്യമായ വിശദീകരണമില്ലാതെയുള്ള പിന്മാറ്റം അധാർമികമാണെന്ന് കമൽ പ്രതികരിച്ചിരുന്നു. പിന്നീടാണ് നായികയായി മഞ്ജു വാര്യർ എത്തുന്നത്. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തിയാണ് കമൽ ഇക്കാര്യം പ്രഖ്യാപിച്ചത്. സിനിമയുടെ ചിത്രീകരണം ഈ മാർച്ചിൽ തുടങ്ങാനിരിക്കുകയാണ്. വിദ്യാ ബാലൻ സിനിമ ഉപേക്ഷിച്ചതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും വിദ്യയെ പ്രകീർത്തിച്ചും സംഘപരിവാർ അനുയായികൾ ഉൾപ്പെടെയുള്ള ഹിന്ദുത്വ ഗ്രൂപ്പുകൾ സോഷ്യൽ മീഡിയയിൽ കമലിനെതിരെ രംഗത്തു വന്നിരുന്നു. രാജ്യാന്തര ചലച്ചിത്രമേളയുമായി ബന്ധപ്പെട്ട ദേശീയ ഗാന വിവാദവും മാധവിക്കുട്ടിയുടെ മതം മാറ്റവുമാണ് സംഘപരിവാറിനെ ഈ സിനിമയ്ക്കെതിരെ തിരിയാൻ പ്രേരിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ മഞ്ജുവിനെ വ്യക്തിഹത്യ നടത്തുന്ന നിരവധി കമന്റുകളും ഉണ്ട്. സംഘപരിവാർ ആക്രമണങ്ങൾക്കിടെ മഞ്ജുവിനെ പിന്തുണച്ചും ഏറെ ആരാധകർ രംഗത്തെത്തിയിട്ടുണ്ട്. 3 ഷെഡ്യൂളുകളായി ചിത്രീകരിക്കുന്ന ആമിയിൽ മാധവിക്കുട്ടിയുടെ വിവാഹാനന്തര കാലഘട്ടമാണ് ആദ്യം ചിത്രീകരിക്കുക. 2 മാസത്തിനു ശേഷമായിരിക്കും കമല സുരയ്യയായുള്ള മാറ്റം ഉൾപ്പെടെയുള്ള രണ്ടാമത്തെ ഗെറ്റപ്പ് ചിത്രീകരിക്കുക. ടീനേജ് ഗെറ്റപ്പിൽ ഒരു പുതുമുഖ താരമായിരിക്കും അഭിനയിക്കുക. പൃഥ്വിരാജ്, മുരളി ഗോപി എന്നിവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to Filmibeat Malayalam.